ഹലോ മേഡം, എന്താണ് പരിപാടി? ഇതെന്താപ്പത്? ഇതെന്റെ ടീഷർട്ടല്ലേടി? ഇതെന്തിപ്പോ എടുത്തിട്ട്? എന്താ സംഭവം? പറ. എന്തി? ഒന്നുമില്ലേ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എന്തെങ്കിലും ഉണ്ടാവും. എന്താണ്? പറയടി. ഒന്നുമില്ലേ? ശരിക്കും? ശരിക്കും ഒന്നുമില്ല? നീ കാര്യം പറഞ്ഞോ? പറയടി. മിസ് ചെയ്യണ്ടോ ശരിക്കും? ഞാൻ മുഖമൊന്ന് നോക്കട്ടെ. ശരിക്കും മിസ് ചെയ്യണ്ട? അയ്യോടാ, ഞാൻ കാര്യം പറയട്ടെ, എനിക്കും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കാണാൻ തോന്നാ. ഒരു വർഷമായില്ലേ നമ്മൾ കണ്ടിട്ട്. വേഗം വരാട്ടോ. വന്നിട്ടോ? വന്നിട്ടെന്താ, നമുക്ക് കുറേ നേരം സംസാരിക്കണം, കുറേ നേരം. പിന്നെ മക്കളുമായിട്ട് കറങ്ങാൻ പോണം. അല്ല, എവിടെ രണ്ടാള് കളിക്കുകയാണോ? അത് ശരി, കളിക്കട്ടെ കളിക്കട്ടെ, ഇന്ന് ഞായറാഴ്ചയല്ലേ. അപ്പം ശരി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ടീഷർട്ടൊക്കെ ഇട്ട് നടക്കണത് കൊരങ്ങി. I love you. വെക്കേട്ടാ.